ആലപ്പുഴയുടെ പാലപ്പെരുമയ്ക്ക് മറ്റൊരു തിലകക്കുറി കൂടി. പമ്പയാറിനെ ഹാരമണിയിച്ച് പടഹാരം പാലം ഉദ്ഘാടനത്തിന് ഒരുങ്ങിയതോടെ ആലപ്പുഴ മറ്റൊരു ചരിത്രത്തിലേക്ക്. കുട്ടനാടിന്റെ വികസനത്തിനൊപ്പം വിനോദസഞ്ചാര മേഖലയ്ക്കും പ്രാധാന്യം നൽകി തകഴി നെടുമുടി പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് പമ്പാ നദിക്ക് കുറുകെ നിർമ്മിച്ച പടഹാരം പാലം കേരളത്തിലെ ആദ്യ പാത്വേ പാലം കൂടിയാണ്. രൂപകൽപ്പന കൊണ്ടും നിർമ്മാണം കൊണ്ടും ശ്രദ്ധേയമായ പാലം ആലപ്പുഴയിലെത്തുന്ന വിനോദസഞ്ചാരികളുടെ മനം നിറയ്ക്കും.
കുട്ടനാട്ടിലൂടെ കടന്നുപോകുന്ന പ്രധാന പാതകളായ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിനെയും അമ്പലപ്പുഴ തിരുവല്ല റോഡിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന പാലമാണ് കരുവാറ്റ കുപ്പപ്പുറം റോഡിൽ സ്ഥിതി ചെയ്യുന്ന പടഹാരം പാലം. 2016-17 ബജറ്റിൽ ഉൾപ്പെടുത്തി കിഫ്ബി ധനസഹായത്തോടെ കേരള റോഡ് ഫണ്ട് ബോർഡിന്റെ മേൽനോട്ടത്തിലാണ് നിർമ്മാണം. 63.35 കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. സമീപനപാതയുടെ വശങ്ങളിലെ അവസാനഘട്ട പണികളും പെയിന്റിംഗ് ഉൾപ്പെടെയുള്ള ജോലികളും മാത്രമാണ് ബാക്കിയുള്ളത്. 453 മീറ്ററാണ് പാലത്തിന്റെ ദൈർഘ്യം. 45 മീറ്റർ നീളമുള്ള 3 സെന്റർ സ്പാനുകളും 35 മീറ്റർ നീളമുള്ള 6 സ്പാനുകളും 12 മീറ്റർ നീളമുള്ള 9 സ്പാനുകളുമാണ് പാലത്തിലുള്ളത്. കുട്ടനാടിന്റെ ജീവനാഡിയാകാൻ ഒരുങ്ങുന്ന പാലം രൂപകൽപ്പനയുടെ പ്രത്യേകതകൾ കൊണ്ടും ഏറെ ശ്രദ്ധേയമാണ്. സാധാരണ പാലങ്ങളുടേതിൽ നിന്ന് വ്യത്യസ്തമായി 7.5 മീറ്റർ വീതിയിലുള്ള പാലത്തിന്റെ സ്പാനുകൾക്ക് താഴെ 1.70 മീറ്റർ വീതിയിൽ ഇരുവശത്തുമായാണ് കാൽനടയാത്രക്കാർക്കുള്ള നടപ്പാത രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മുകളിലെ നിലയിൽ റോഡും താഴത്തെ നിലയിൽ പാത്വേയും സജ്ജീകരിച്ച് രൂപകൽപ്പന ചെയ്ത കേരളത്തിലെ ആദ്യത്തെ പാലമാണിത്. കേരളീയ വാസ്തുവിദ്യയിലൊരുക്കിയ 8 വാച്ച് ടവറുകളും പാലത്തിലുണ്ട്. വാച്ച് ടവറുകളിൽ നിന്നാൽ കുട്ടനാടൻ പാടശേഖരങ്ങളും പൂക്കൈതയാറിന്റെ ഭംഗിയും ആസ്വദിക്കാം. ഭാവിയിൽ ചമ്പക്കുളവും നെടുമുടി കരുവാറ്റ റോഡും കൂട്ടിയോജിപ്പിക്കുമ്പോൾ AC റോഡിൽ നിന്ന് ചമ്പക്കുളം വഴി അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയിലേക്കുള്ള ബൈപ്പാസായും പടഹാരം പാലം മാറും. ഗ്രാമീണ ഭംഗി നിറഞ്ഞ കുട്ടനാടിന്റെ ദൃശ്യചാരുതയ്ക്ക് ഹാരമണിയിക്കുകയാണ് പടഹാരം പാലം. പടഹാരം പാലത്തിൽ നിന്നും വിനോദ് കരുവാറ്റയ്ക്കൊപ്പം അജയ് നാഥ്, Amrita News.